ആരോഗ്യവകുപ്പും പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി പെരിന്തൽമണ്ണയിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായി മെഡിക്കൽ ബോർഡ് അസസ്മെന്റ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്. മലപ്പുറം, മങ്കട, പെരിന്തൽമണ്ണ ബി ആർ സികളുടെ പരിധിയിലെ കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു.
സമഗ്ര ശിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ മെഡിക്കൽ പരിശോധന നടത്തി അവർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായാണ് മെഡിക്കൽ ബോർഡ് അസസ്മെന്റ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെ പെരിന്തൽമണ്ണ ലയൺസ് ക്ലബ് ഹാളിലാണ് പരിപാടി നടന്നത്. മലപ്പുറം മങ്കട, പെരിന്തൽമണ്ണ ബി ആർ സി സ്കൂളിലെ പ്രത്യേക പരിശീലനം അർഹിക്കുന്നതും വിവിധ ശാരീരിക വൈകല്യങ്ങൾ അനുഭവിക്കുന്നതുമായ കുട്ടികളെ ക്യാമ്പിൽ പങ്കെടുപ്പിച്ചു. ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് വർഗീസ് തെക്കേക്കൂറ്റ ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Lions club district governor K N Anilkumar മുഖ്യാതിഥിയായിരുന്നു. എസ് എസ് കെ ജില്ലാ programme officer Manoj Kumar, block project coordinator C Santhosh Kumar എന്നിവർ പദ്ധതി വിശദീകരിച്ചു. Lions club district G S T coordinator Sudheer K P, regional chairman doctor emu Rahman, zonal chairman Sasikumar Saketham, area chairperson Devika P V, treasurer Sheeja Roy തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികളെ ortho, P M R, E N T, ophthal, optometry, audiology, physiotherapy, M R L വിഭാഗങ്ങളിലെ വിദഗ്ധർ പരിശോധിച്ചു. നൂറുകണക്കിന് കുട്ടികൾ പരിശോധനാ ക്യാമ്പിൽ പങ്കെടുത്തു. പരിശോധനയിൽ കേൾവിക്കുറവോ കാഴ്ചക്കുറവോ ഭിന്നശേഷിയോ മറ്റെന്തെങ്കിലും വൈകല്യങ്ങളോ കണ്ടെത്തിയ കുട്ടികൾക്ക് സഹായ ഉപകരണങ്ങൾ നൽകും.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.